അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തെയ്യോട്ടുചിറ കമ്മുസൂഫി സുന്നി സെന്റർ അവതരിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആൻ പാരായണ പഠനത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇതുവരെ നമ്മൾ പറഞ്ഞത് ഫാത്തിഹയുടെ പ്രാധാന്യത്തെക്കുറിച്ചായിരുന്നു. ഇനി നമുക്ക് ഫാത്തിഹ ഒന്ന് ഓതി പഠിക്കാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതിൽ ഈ ആയത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ബി ഖുത്ബ് ജദ് ഇസ്തിഅലാനിന്റെ ഹർഫാണ്. ബി ശരിക്ക് പറയണം. ബിസ്മില്ലാഹി, ബിസ്മില്ലാഹി, ഹി എന്ന് തന്നെ പറയണം. ബിസ്മില്ലാഹി എന്നാവരുത്. ബിസ്മില്ലാഹിർ റ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റ എന്നാവരുത്, റ എന്ന് തന്നെ പറയണം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
മാനി, മാനി അല്ല, മാ, ചെറിയൊരു ഇമാലത്ത് കൊടുക്കുക. മാനി, ഹ, ഹ ശരിക്ക് പറയണം. റഹ്, റഹ്മാനി എന്ന് ചില ഇമാമ് നിൽക്കുന്ന ഉസ്താദുമാർ പോലും ഓതുന്നത് കേട്ടും. റഹ്മാനി, റഹ്മാനി അല്ല, ഹ ആണ്. റഹ്, ഹ, റഹ്മാനി, റഹ്മാനി, റഹ്മാനി. ഇവിടെ അസുലിയായ മദ്ദാണ്. നമ്മൾ രണ്ട് ഹർക്കത്തിൻ്റെ ഖദറാണ് നീട്ടേണ്ടത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഹി റ, നേരത്തെ പറഞ്ഞു റ, ഹ, ഹീം, കുറച്ച് മൂളി കൊടുക്കണം. മീമല്ലേ, അപ്പോൾ കുറച്ച് മൂളി കൊടുക്കണം. മീം ഒറ്റക്ക് വരുമ്പോൾ തന്നെ മണിക്കണം, നൂനും ഒറ്റക്ക് വരുമ്പോൾ മണിക്കണം. അടുത്തതാണ് ആലമീൻ, കുറച്ച് മണിച്ചു കൊടുക്കണം, അപ്പോഴാണ് അത് ഭംഗിയാവുള്ളൂ. അപ്പോൾ
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇത് റഹ്മാൻ എന്ന് പറഞ്ഞാൽ ഈ ഭൂമിലോകത്ത് അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുന്ന ആളുകളും അനുസരിച്ച് ജീവിക്കാത്ത ആളുകളും എല്ലാവർക്കും അള്ളാഹു ഗുണം ചെയ്യും. അത് അമുസ്ലിമാണെങ്കിലും മുസ്ലിമാണെങ്കിലും നിരീശ്വരവാദിയാണെങ്കിലും അള്ളാഹ് ഉണ്ട് എന്ന് പറയുന്ന ആളാണെങ്കിലും അള്ളാഹ് ഇല്ല എന്ന് പറയുന്ന ആരായാലും അള്ളാഹു ഗുണം ചെയ്യും. ഏറ്റവും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ റഹീം എന്ന് പറഞ്ഞാൽ അത് പരലോകത്തിലേക്ക് മാത്രമുള്ളതാണ്. മുഅ്മിനീങ്ങൾക്ക് മാത്രമാണ് പരലോകത്തിൽ ഗുണം കിട്ടുള്ളൂ. ഇവിടെ എത്ര വലിയ ആളായിട്ടും കാര്യമില്ല, അവർ മുസ്ലിം അല്ല എങ്കിൽ അവർ ചെയ്യുന്നതിനൊക്കെ, അവർ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക്, നല്ല കാര്യങ്ങൾക്ക് ഇവിടെ അള്ളാഹു പ്രതിഫലം കൊടുക്കും. ഇവിടെ അവർക്ക് പ്രശസ്തി ഉണ്ടാവും, ഇവിടെ അവർക്ക് അതിൻ്റെ ആനുകൂല്യങ്ങളുണ്ടാവും. പക്ഷേ ആഖിറത്തിൽ ചെല്ലുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഹിദായത്തുള്ളവർക്ക് മാത്രമാണ് ആഖിറത്തിൽ ഉപകാരം ഉണ്ടാവും. ബിസ്മില്ലാഹി, അള്ളാഹു എന്ന നാമം കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു. കാരണം എല്ലാം ഭരമേൽപ്പിക്കാൻ, എല്ലാം ഏൽപ്പിക്കാൻ കഴിവുള്ള ആൾക്കാരാണല്ലോ നമ്മൾ ഏൽപ്പിക്കുക. അപ്പോൾ എല്ലാം ഏൽപ്പിക്കാൻ കഴിവുള്ളവനാണ് അള്ളാഹു. അപ്പോൾ അതുകൊണ്ട് ബിസ്മില്ലാഹ്, അള്ളാഹ് എന്ന നാമം കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു. അർ-റഹ്മാൻ, ഈ ഭൂമിലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനായ. അർ-റഹീം, പരലോകത്ത് വഴിപ്പെട്ടവർക്ക് മാത്രം പ്രത്യേകം ഗുണം ചെയ്യുന്ന. ഇനി
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആ ആ വായ തുറക്കുമ്പോഴുള്ള ആ അതല്ല ഇത്, ഇത് മഖ്റജ് വേറെയാണ്. ഹൽക്കിൻ്റെ താഴെയറ്റം, ഹൽക്കിൻ്റെ താഴെ അറ്റത്ത് ആ ആ ആ, അത് കൃത്യമായിട്ട് തന്നെ പറയാം. അൽഹംദു ഹ, നേരത്തെ പറഞ്ഞ ഹ, ചില ആൾക്കാർ അൽഹന്ത് ഹന്ത് മീമിന് പകരം നൂന് വരും. ഹം ശരിക്കും ചുണ്ടുകൂടും. അൽഹംദു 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 ലില്ലാഹി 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 എന്നാവരുത്. ലില്ലാഹി റബ്ബിൽ റ റബ്ബിൽ ആലമീൻ റ റ റബ്ബിൽ ആലമീൻ. ആ ശരിക്ക് പറയണം. ഹൽക്കിന്റെ മധ്യഭാഗത്തു നിന്നാണ് അ ഹ ഇവ രണ്ടും വരുന്നത്. ആലമീൻ അവസാനം നൂനാണ്, ചുണ്ട് കൂട്ടാൻ പാടില്ല. ചില ആൾക്കാർ ആലമീൻ ചുണ്ട് കൂട്ടും, ചുണ്ട് കൂട്ടാൻ പാടില്ല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അടുത്തത്
അർറഹ്മാനിർ റഹീം.
അർറഹ്മാനിർ റഹീം. ബിസ്മിയിൽ പറഞ്ഞാണ് അർ-റഹ്മാൻ. അപ്പോ അൽഹംദു, അൽഹംദു പറഞ്ഞ ലില്ലാ എന്ന് പറഞ്ഞാൽ ഈ ഭൂമി ലോകത്ത് ആരൊക്കെ ആരെയൊക്കെ എന്തിനൊക്കെ പുകഴ്ത്തുന്നോ എപ്പോഴൊക്കെ പുകഴ്ത്തുന്നോ അതിൻ്റെ എല്ലാം യഥാർത്ഥ ഉറവിടം അള്ളാഹുവാണ് എന്നതിൻ്റെ അർത്ഥം. ആരെല്ലാം ആരെയെല്ലാം എവിടെയെല്ലാം ഏതെല്ലാം രൂപത്തിൽ അവർ അനുമോദിക്കുന്നുവോ അവർ അനുമോദിക്കപ്പെടുന്നുവോ അതിൻ്റെ എല്ലാം യഥാർത്ഥ യജമാനൻ അള്ളാഹുവാണ്. കാരണം അവനാണ് അതിനുള്ള പവർ കൊടുക്കുന്നത്, അതിനുള്ള കഴിവ് കൊടുക്കുന്നത്, അതിനുള്ള പ്രാപ്തി കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ അനുമോദനങ്ങളും എല്ലാ സ്തുതികളും അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. മനുഷ്യർ ചെയ്താലും അതിൻ്റെ യഥാർത്ഥ ഉറവിടം അത് അള്ളാഹുവിനാണ്.
റബ്ബിൽ ആലമീൻ,
ലോകങ്ങളെ പരിപാലിക്കുന്നവനായ റബ്ബിൽ ആലമീൻ, ലോകങ്ങളെ പരിപാലിക്കുന്നവനായ. എന്തൊക്കെ ലോകമുള്ളത്? ജന്തുലോകമുണ്ട്, സസ്യലോകമുണ്ട്, പിന്നെ മനുഷ്യലോകമുണ്ട്, പിന്നെ മലക്കുകളുടെ ലോകമുണ്ട്, വാനലോകം വേറുണ്ട്, പിന്നെ സൂക്ഷ്മജീവികളുടെ ലോകമുണ്ട്, അതുപോലെ കാട്ടുജീവികളുടെ ലോകമുണ്ട്, ചെറിയ പുഴുക്കളുടെ ലോകമുണ്ട്, പൂമ്പാറ്റകളുടെ ലോകമുണ്ട്, അതുപോലെ തന്നെ പിന്നെ ബഹറിനടിയിലുള്ള കടലിനടിയിലുള്ള ജീവികളുടെ പ്രത്യേക ലോകം. എല്ലാ ലോകങ്ങളെയും പരിപാലിക്കുന്നവനായ അള്ളാഹുവിനാണ് എല്ലാ അനുമോദനങ്ങളുടെയും യഥാർത്ഥ അവകാശി അള്ളാഹുവാണ് എന്നാണ് പറയുന്നത്. അർ-റഹ്മാൻ റഹീം എന്ന് പറഞ്ഞാൽ അതിലെന്താണ്? അള്ളാഹു ഈ ഭൂമി ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഇവിടെ ഗുണം ചെയ്യുകയും അർ-റഹീം നാളെ പരലോകത്തിൽ മരണശേഷം വഴിപ്പെട്ടവർക്ക് മാത്രമാണ് അള്ളാഹുവിൻ്റെ ഗുണം ഉണ്ടായിരിക്കുക.
മാലികി യൗമിദ്ദീൻ.
മാ മാ എന്നാ മാ ഒരു ചെറിയൊരു ചെരിവ്.
മാലികി കി മാലികി
യോ അല്ല, യോ എന്നൊരിക്കലും ആവരുത്. യ
യൗമിദ്ദീൻ മാലികി യൗമിദ്ദീൻ.
ഇൻഷാ അല്ലാഹ് ഫാത്തിഹ നല്ലപോലെ ഓതി പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.